ഇരുപത്തിയൊമ്പതാം സങ്കീർത്തനം കർത്താവിന്റെ ശക്തമായ സ്വരം സ്വർഗവാസികളെ കർത്താവിനെ സ്തുതിക്കുവിൻ മഹത്വവും ശക്തിയും അവിടുത്തേതെന്ന് പ്രഘോഷിക്കുവിൻ കർത്താവിന്റെ മഹത്വപൂർണമായ നാമത്തെ സ്തുതിക്കുവിൻ വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് അവിടുത്തെ ആരാധിക്കുവിൻ കർത്താവിന്റെ സ്വരം ജലരാശിക്ക് മീതെ മുഴങ്ങുന്നു മീതെ മഹത്വത്തിന്റെ ദൈവം ഇടിനാദം മുഴക്കുന്നു കർത്താവിന്റെ സ്വരം ശക്തി നിറഞ്ഞതാണ് അവിടുത്തെ ശബ്ദം പ്രതാപമുറ്റതാണ് കർത്താവിന്റെ സ്വരം ദേവദാരുക്കളെ തകർക്കുന്നു കർത്താവ് ലബനോനിലെ ദേവദാരുക്കളെ ഒടിച്ച് തകർക്കുന്നു അവിടുന്ന് ലബനോനെ കാളക്കുട്ടിയെ പോലെ തുള്ളിക്കുന്നു സിറിയോനെ കാട്ടുപോത്തിനെ പോലെയും കർത്താവിന്റെ സ്വരം അഗ്നിജാലകൾ പുറപ്പെടുവിക്കുന്നു കർത്താവിന്റെ സ്വരം മരുഭൂമിയെ വിറകൊള്ളിക്കുന്നു കർത്താവ് കാതേശ് മരുഭൂമിയെ നടുക്കുന്നു കർത്താവിന്റെ സ്വരം ഓക്കുമരങ്ങളെ ചുഴറ്റുന്നു അത് വനങ്ങളെ വൃക്ഷരഹിതമാക്കുന്നു അവിടുത്തെ ആലയത്തിൽ മഹത്വമെന്ന് എല്ലാവരും പ്രഘോഷിക്കുന്നു കർത്താവ് ജലസഞ്ചയത്തിന് മേൽ സിംഹാസനസ്ഥനായിരിക്കുന്നു അവിടെ നിന്നേക്കും രാജാവായി സിംഹാസനത്തിൽ വാഴുന്നു കർത്താവ് തന്റെ ജനത്തിന് ശക്തി പ്രദാനം ചെയ്യട്ടെ അവിടുന്ന് തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ ആ മീൻ